Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം അടുക്കളയിൽ വന്നപ്പോൾ ദാ ഏഴുമണിയൊക്കെ ആവാനായിട്ടുണ്ട് സമയം. തിരുവോണത്തിൻ്റെ അന്നും ഉത്രാടത്തിൻ്റെ അന്നൊക്കെ ഭയങ്കര ഓട്ടമായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റേതായ ക്ഷീണം എല്ലാവർക്കും നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ അങ്ങ് തീരുമാനിച്ചിരുന്നു പിറ്റേ ദിവസം ആക്കും പോലെ നീക്കുക എന്നുള്ളത്. അങ്ങനെ ഏഴുമണിയൊക്കെ ആകാനായി അടുക്കളയിൽ വന്നപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതാ പുതിയ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ വാങ്ങിച്ചിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണിക്കണമെന്ന് കൂട്ടുകാരങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷേ മറന്നു പോയതാണ് കേട്ടോ. പഴയ സ്റ്റാൻഡ് ഒരു മൂന്ന് വർഷത്തിൻ്റെ മേലെ ആയി. ഇപ്പോൾ അത് അതേതായാലും ഇപ്പോൾ കേട് വന്നു, ഇപ്പോൾ പുതിയത് വാങ്ങിയതാണ്. അപ്പോൾ തലേ ദിവസത്തെ പാചക യുദ്ധമാണ് കേട്ടോ നമ്മൾ അടുപ്പുമ്മ കാണാനുള്ളത്. അപ്പോൾ അടുപ്പൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇവിടെ ഏട്ടനും ചേച്ചിയും കുട്ടികളും അച്ചമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചധികം തന്നെ അരി അരച്ച് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കലക്കി ഒഴിക്കുന്ന ദോശ ഉണ്ടല്ലോ, നീർദോശ, അതുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ തലേ ദിവസത്തെ സാമ്പാർ ഒരിക്കുന്നുണ്ട്, അപ്പോൾ അത് ചൂടാക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസത്തെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇതാ പുറത്താ മേശയമ്മ അങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇന്നും കൂടി ഉപയോഗിക്കാണ്ട് കേട്ടോ കുറച്ച് പാത്രങ്ങൾ. അത് കഴിഞ്ഞൊക്കെ ഒന്ന് നല്ലോണം കഴുകി വെയിലൊക്കെ കൊള്ളിച്ചിട്ട് വേണം എടുത്ത് വെക്കാൻ. അപ്പോൾ ഇതാ ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കിനെ നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലകത്തേക്കൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല ചൂടും വെയിലൊക്കെ തന്നെയാണ്. ഈ മരമൊക്കെ പോയോടത്തും കേട്ടോ. ഇപ്പോൾ എല്ലാവരും വരുമ്പോൾ പറയും കേട്ടോ എങ്ങനെയാണ് ഇവിടെ ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ വർഷം ഇനി എന്താ പറയുക, നമ്മളെ വേനൽക്കൊക്കെ ഇവിടെ എങ്ങനെ ഇരിക്കുക എന്നറിയില്ല, അത്രയും വെയിലും ചൂടും ഉണ്ട്. ഇനിയിപ്പോൾ മരങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഉണ്ടായി കിട്ടിയിട്ട് വേണ്ടേ. അപ്പോൾ ഇതാ അമ്മയും അച്ചമ്മയും പാറുമൊക്കെ അവിടെ ഉമ്മർത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോക്കെ ഓരോ വർത്തമാനത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസത്തെ പൂക്കളം കളയാൻ തോന്നണില്ല കേട്ടോ, കളഞ്ഞിട്ടില്ല. അത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഭംഗിയോട് കൂടി ഇട്ടതല്ലേ, അപ്പോൾ ഒരിക്കലും അത് കളയാതെ തന്നെ തോന്നണില്ല. എന്തായാലും അത് കളയണം. അപ്പോൾ കണ്ണനും ഏട്ടനും കൂടി ഒരു സ്ഥലം വരെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ കണ്ണനെ വേഗം ഞാൻ വിളിച്ചുണർത്തിട്ടോ. അപ്പോൾ ഏട്ടൻ എന്ന് പറയുന്നത് നാത്തൂൻ്റെ ഭർത്താവ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാളും കൂടി ബീഫ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ മൂന്നോണം എന്ന് പറയട്ടോ, തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസത്തിന് ആ മൂന്നോണത്തിൻ്റെ അന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് വേറെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങളിന്ന് നെയ്ച്ചോറും ബീഫുമാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ തലേ ദിവസം അങ്ങനെ ചോറുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ നമുക്ക് നാളെ ബീഫ് വാങ്ങണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു രണ്ടാളും കൂടി ബീഫ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നല്ല ബീഫ് കിട്ടുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടേക്കാണ് രണ്ടാളും കൂടിയും പോണത്. അപ്പോൾ അച്ഛനതാ ചായകുടിയൊക്കെ കഴിഞ്ഞ് കടയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടിയും പിന്നെ അടുക്കളയിൽ കയറി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊന്നും നീച്ചിട്ടില്ല. അച്ഛമ്മ നീച്ചിട്ടുണ്ട്, പാറു നീച്ചു. പിന്നെ ബാക്കി അനുമോളും നമ്മളെ നന്ദും ചേച്ചി ഏട്ടനും ഒന്നും നീച്ചിട്ടില്ല കേട്ടോ. സച്ചമോനും ഒക്കെ ഉണ്ട് അവിടെ കിടക്കണ്. അപ്പോൾ ആർക്കും ഒന്നും ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒക്കെ സാവകാശം നീച്ചാൽ മതി.
ഇപ്പോൾ രണ്ട് ദിവസത്തെ ക്ഷീണങ്ങൾ എല്ലാവർക്കും ഉണ്ട് കേട്ടോ മൊത്തത്തിൽ. അപ്പം ഞാനും ഇതാ ആക്കം പോലെ തന്നെയാണ് പണികളൊക്കെ എടുക്കണത്. അപ്പം അമ്മ അടുപ്പ് കഴുകുക, ഈ ദോശ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പം അമ്മ അവിടെ വെണ്ണീരും സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് അടുപ്പ് ക്ലീൻ ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ട്, നമ്മൾ എന്നും നമുക്ക് കഴുകേണ്ടി വരലില്ലല്ലോ. ഇതിപ്പോൾ ആ തിരുവോണത്തിൻ്റെ അന്ന് ഒരുപാട് ഐറ്റംസ് ആ ഒരു അടുപ്പത്ത് ഉണ്ടാക്കിയതല്ലേ, എന്നാൽ തന്നെ അത്രേ അതിന് കേട് പറ്റിയിട്ടുള്ളൂ, നമ്മൾ ശ്രദ്ധിക്കൊണ്ടാണ്. ചില വീട്ടിലൊന്നും അടുപ്പ് കാണാനുണ്ടാവില്ല കേട്ടോ, ആകെ തിളച്ച് പോയിട്ടും കരി പിടിച്ചിട്ടും ഒക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ഉരച്ച് കഴുകൊന്നും വേണ്ടി വരില്ല. അപ്പോൾ അമ്മ അവിടെ കഴുകുന്നുണ്ട്, ഓരോ വർത്താനങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കലക്കി ഒഴിക്കുന്ന ദോശ ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, കുറച്ച് അധികം തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം തന്നെ വേണം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. നമ്മൾ ആ വലിയ നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു ദോശച്ചട്ടി ആവുകൊണ്ട് വലിയ ദോശ ഉണ്ടാക്കിയെടുക്കുക. ശരിക്കാണെങ്കിൽ ഒരാൾക്ക് ഒരു ദോശയൊക്കെ കഴിച്ചാൽ മതി കേട്ടോ, അപ്പോൾ തന്നെ വയറ് നിറയും. അപ്പോൾ ഈ ഒരു ദോശച്ചട്ടിയിൽ ദോശ ഉണ്ടാക്കുമ്പോൾ സച്ചുമോൻ എപ്പോഴും പറയലുണ്ട് കേട്ടോ, അമ്മായി ഇവിടെ വന്ന വലിയ ദോശയാണല്ലോ എന്ന് എപ്പോഴും പറയലുണ്ട്. അപ്പോൾ ഓന് സാധാരണ പോലെ വീട്ടിലധികം ഈ ഒരു ദോശയാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അപ്പോൾ അധികം ഇത് ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇത് ഉണ്ടാക്കരുത് എന്നാണ് എന്നോട് ഓൻ പറയലുള്ളത്. പക്ഷേ എങ്കിൽ ഇപ്പയ്ക്ക് പൊടിച്ച പൊടികളും ഇല്ല. പിന്നെ തലേ ദിവസം ഞാൻ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിടാൻ മറക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ എളുപ്പമുള്ളത് ഇതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ വെള്ളയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ടാൽ മതി. പക്ഷേ എങ്കിൽ അതിക്ക് സാമ്പാർ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിക്ക് വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ നമ്മളെ സാമ്പാർ അവിടെ ബാക്കിയാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ദോശ തന്നെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഏട്ടന് പിന്നെ ആ ഉഴുന്ന ദോശയാണ് വലിയൊരു താല്പര്യം ഇല്ലാത്തത്. അപ്പോൾ മക്കൾക്കും തന്നെ ഉഴുന്ന ദോശേനോട് കൂടുതൽ ഇഷ്ടമാണേനും. അങ്ങനെയൊക്കെയാണ് ഓരോ ഇഷ്ടങ്ങൾ. അപ്പോൾ ആ ദോശയൊക്കെ ചുട്ടു തുടങ്ങിയപ്പോഴേക്കും ഏട്ടനും കണ്ണനും കൂടി പോയി വന്നു കേട്ടോ. ഒരു ബീഫൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പോരിന വഴിക്ക് നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് തലേ ദിവസം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ പാടത്ത് പോയി കുത്തി കിടക്കണുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും പറ്റിയോ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഓരോന്നും ഇങ്ങനെ വർത്താനം പറയുമായിരുന്നു. അപ്പോൾ അച്ചമ്മ ഇതാക്കണേ, നിങ്ങളൊക്കെ അടുക്കളയിൽ പണിയെടുക്കണമെങ്കിൽ ഞാനും ഇവിടെ വന്നിരിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ അച്ചമ്മ നീച്ച് കഴിഞ്ഞാൽ വെറുതെ അങ്ങനെ കട്ടൻ ചായ മധുരടാതെ കുടിക്കും കേട്ടോ. അച്ചമ്മയ്ക്ക് ഷുഗറൊക്കെ ഉണ്ട്, അപ്പോൾ മധുരടാതെ കുടിക്കലുണ്ട്. അപ്പോൾ ഇന്ന് അച്ചമ്മ ചായ കുടിക്കുന്നതിന് മുന്നേ വെറ്റില വായിലാക്കിട്ടോ. വെറ്റില, നൂറ്, പുകല അതൊക്കെ അല്ലേ, ആ ഒരു സംഭവമൊക്കെ തിന്നണ പരിപാടി ഉണ്ട് കേട്ടോ അച്ചമ്മയ്ക്ക്. അപ്പോൾ അച്ചമ്മ അവിടെ ഉള്ളിയൊക്കെ നന്നാക്കി തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിയൊക്കെ നന്നാക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അച്ചമ്മ അതൊക്കെ നന്നാക്കണുണ്ട്. അപ്പോൾ ഏട്ടതാക്കണേ നന്നാക്കിയ ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞു തരാറിഞ്ഞിട്ട് ഏട്ടനും സഹായിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ പിന്നെ അവിടെ വീട്ടിലാണെങ്കിലും ഏട്ടൻ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യും കേട്ടോ. ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ ഉഷാറാണ്. ഇവിടെ ഏട്ടനാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അടുക്കളയത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ചായ ഉണ്ടാക്കും, ഒരു മുട്ട ഉണ്ടാക്കും, അത്ര മാത്രമേ അറിയുള്ളൂ, ബാക്കിയൊന്നും അറിയില്ല. ഏട്ടൻ അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും അറിയാം, കുക്ക് ചെയ്യാനൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഏട്ടനും അവിടെ ഉണ്ടാക്കണ ബീഫിനെ പോലെ നമുക്ക് ഇന്ന് ഉണ്ടാക്കണം എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു.
ആ പുള്ളിയൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് അരിഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഓരോ വർത്താനങ്ങൾ പറയുക, മരുമക്കൾ രണ്ടാളും കൂടിയാണെന്നും അടുക്കളയിൽ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മരുമക്കൾ പറയണത് ഏട്ടനും മരുമകനാണല്ലോ, ഞാൻ മരുമകളാണല്ലോ. അപ്പോൾ അതാണ് അമ്മ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ ആദ്യം തന്നെ ചായ വെച്ചിരുന്നു കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കിയിരുന്നു. അത് കഴിഞ്ഞ് പാൽ ചായ അടുപ്പത്ത് വെച്ചതാണ്. അപ്പം ഇന്ന് പാല് മുഴുവനായിട്ടും ഞാൻ അടുത്ത് വൈകുന്നേരത്തേക്കൊന്നും എടുത്ത് വെച്ചിട്ടില്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കി. നമ്മളെ പാറുവിനൊക്കെ പാൽ ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഇതാക്കണ നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീഫാണ്. അപ്പോൾ നമ്മൾ രാവിലെ ചെല്ലുകയാണെങ്കിൽ നല്ല അടിപൊളി ബീഫ് തന്നെ കിട്ടും. അപ്പോൾ ഇതൊരു മൂന്ന് കിലോത്തോളം ഏട്ടൻ വാങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ചോറ് കഴിക്കാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ബീഫുമ്മ മാത്രം നിൽക്കൂല കേട്ടോ, ചിക്കനും വാങ്ങിക്കണം. ഇവിടെ അച്ചമ്മ, അമ്മ, അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ ബീഫ് കഴിക്കൂല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചിക്കനും കൊണ്ടുവരും. അപ്പോൾ ഇതാ അവർക്കൊക്കെ ഞാൻ ചായ കൊടുക്കുകയാണ് കേട്ടോ. അച്ചമ്മ പല്ലൊക്കെ തേച്ച് വന്നു, ഏട്ടനും മാവേട്ടനും ഒക്കെ ഇതാക്കണ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരാണ് കേട്ടോ. അച്ചമ്മയ്ക്ക് മധുരടാത്ത കട്ടൻ ചായ, ഏട്ടന് പിന്നെ വെള്ളേ കുടിക്കുള്ളൂ, ചായ കുടിക്കണ പരിപാടി തന്നെ അല്ല കേട്ടോ. ഏട്ടന് പിന്നെ പാൽച്ചായയാണല്ലോ വേണ്ടത്, അതൊരു നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. പാൽച്ചായ ആവണം, കട്ടൻ ചായ ആണെങ്കിൽ ഒരു ഇഷ്ടമല്ലാത്ത പോലെയാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടത് ഓരോന്ന് ഇതാക്കണേ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പം ഞാൻ കറി ഒരു പാത്രത്തിലാണ് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ, അതിന്ന് അങ്ങനെ വിളമ്പി കഴിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ദോശയൊക്കെ ഞാനൊരു കുന്ന് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അത് തീരുമാനമായിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണേ ബാലൻസ് ഉള്ളൂ, ബാക്കിയൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടിയാണ് ലാസ്റ്റ് ഇവിടെ ചായ കുടിക്കാതിരുന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും ചായ കുടിയും കഴിഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കാതിരുന്നപ്പോൾ സച്ചുമോനും ഇതവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇനി അമ്മായി പിന്നെ വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുക, അങ്ങനെയാണ് പറയുക, അതിനൊക്കെ പറ്റി ഇങ്ങനെ കളിയാക്കി ഓരോന്ന് പറയാണ് കേട്ടോ. ഞാൻ എവിടെ നിൽക്കണ ഇരിക്കണെന്നൊക്കെ നോക്കി നടക്കണ പണിയാണ് കേട്ടോ ഓന്. ഞാൻ എവിടെ വെച്ചാൽ അവിടെ വന്ന് കുത്തിത്തിരക്കി ഇരിക്കും എന്നിട്ട് അങ്ങനെ വർത്താനം പറയും. അങ്ങനെ ഒരു സ്വഭാവമാണ് ഓന്. എന്താ വെച്ചാൽ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്ത് സച്ചുമോനൊരു മൂന്ന് വയസ്സ് അത്രയൊക്കെ പ്രായമുള്ളൂ കേട്ടോ. ഇപ്പം വലിയ കുട്ടിയായി, പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. അപ്പോൾ ശരിക്കും എനിക്കിപ്പോഴും ആ ഒരു ചെറിയ കുട്ടീനെ പോലെയാണ് എനിക്ക് തോന്നലുള്ളത് കേട്ടോ. ഓൻ എത്ര വലിയതായാലും ആ ഒരു ചെറുപ്രായമാണ് ഞാൻ എപ്പോഴും ആലോചിക്കലുള്ളത്. ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉച്ചത്തേക്കുള്ള ചോറും കറിയൊക്കെ ആക്കുകയാണ്. അച്ഛൻ അവിടെ അച്ഛന് കിട്ടിയ ഓണക്കൂടിയൊക്കെ ഇങ്ങനെ തരംതിരിച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ എടുത്തെടുത്ത ഓണക്കൂടിയൊക്കെ എപ്പോഴും മടിക്കാതെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എണ്ണ എടുക്കണ പരിപാടിയാണ് അവിടെ ചേച്ചി അച്ഛമ്മയും അച്ഛനൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബീഫൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നമ്മളെ ഫോൺ സ്റ്റോറേജ് ഫുള്ളായി കിടക്കുകയാണ്. എന്നിട്ട് തന്നെ ഈ വീഡിയോസൊക്കെ ഞാൻ ഏട്ടൻ്റെ ഫോണിലാണ് എടുത്തത്. പിന്നെ അത് എൻ്റെ ഫോണിലേക്ക് ആക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുക്കറിൽ ഒരു വിസിൽ അടിച്ചെടുത്തിട്ടാണ് ബാക്കി മസാലകളൊക്കെ ചേർത്തിട്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ കൊണ്ടുവന്നു. ചിക്കൻ കറി പിന്നെ അമ്മേനെ ഉണ്ടാക്കി കേട്ടോ. അവർക്ക് കഴിക്കാൻ ഓരോ ഇഷ്ടത്തിന് ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അമ്മയ്ക്ക് വിട്ടുകൊടുത്തതായിരുന്നു. അപ്പോൾ അമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കറി. അമ്മ പിന്നെ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. പ്രത്യേകിച്ച് ചിക്കനൊക്കെ ഉണ്ടാക്കി അവിടെ ഏട്ടൻ എപ്പോഴും പറയും നല്ല ടേസ്റ്റാണ്.
പിന്നെ അതാ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്താ പറയുക, നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചതല്ലേ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരണ്ട്. ഇന്നൊക്കെ ഒരുപാട് തിരക്കുള്ളൊരു ദിവസമല്ലേ, അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാനും പറ്റണില്ല. പിന്നെ നമ്മളെ ഫോണും സ്റ്റോറേജ് ഫുള്ളായി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ബീഫൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ അതിലേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിളമ്പി പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തേങ്ങാച്ചോറാണോ നെയ്ച്ചോറാണോ എന്നിങ്ങനെ ഒരു കൺഫ്യൂഷനിലായിരുന്നു രാവിലെ കേട്ടോ. പിന്നെ അവസാനം നെയ്ച്ചോറ് തന്നെയാക്കി. മക്കൾക്കൊക്കെ കൂടുതലും ഇഷ്ടം നെയ്ച്ചോറ്, ബിരിയാണി അങ്ങനത്തെ സാധനങ്ങളല്ലേ. തേങ്ങാച്ചോറ് എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും അങ്ങനെ അങ്ങോട്ട് പോവില്ല. ഇന്ന് അമ്മക്കൊക്കെ കൂടുതലും ഇഷ്ടം തേങ്ങാച്ചോറാണേനും. ഏട്ടന് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ തേങ്ങാച്ചോറ്. പിന്നെ അതാ അമ്മേൻ്റെ വലിയ ആങ്ങള വന്നിട്ടുണ്ട്. അമ്മാമ്മ എന്ന് പറയട്ടെ, ഞങ്ങൾ അമ്മേൻ്റെ വലിയ ആങ്ങളയാണ്. അപ്പോൾ മാമ കൊല്ലം ഓണത്തിന് വരാതിരിക്കലില്ല കേട്ടോ. അല്ലെങ്കിൽ തിരുവോണത്തിന്, ഇല്ലെങ്കിൽ പിറ്റേ ദിവസം എന്തായാലും വരും. അപ്പോൾ മാമ വന്നിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ പെങ്ങളാണ് ഈ സാരി ഉടുത്തത്. അപ്പോൾ അമ്മായിയും വന്നിട്ടുണ്ട്. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് വരാത്തോലൊക്കെ പിറ്റേ ദിവസമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചോറ് കഴിച്ചിട്ട് പോവാറിട്ട് അങ്ങനെ പിടിച്ച് നിർത്തിയതാണ്. അപ്പോൾ ചേച്ചിയും തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ ചോറ് കഴിക്കാനൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അത് അയലൊക്കെ ഇട്ട് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ഛനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. എന്തുണ്ടാക്കിയാലും അതിന് ഇത്തിരി ടേസ്റ്റ് കൂടുതലും ആയിരിക്കും. ശരിക്കും ഈ വർഷത്തെ ഓണത്തിന് ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു കേട്ടോ. ഒന്നാമത് വീട്ടിൽ വീട്ടിലുള്ളവർ ഇങ്ങോട്ട് വന്നു, അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോവേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇവിടെ ചേച്ചിക്കും തന്നെ ഞാൻ പോവാത്തതുകൊണ്ട് അതൊരു സന്തോഷം. മറ്റത് ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് പോയി, പിന്നെ മൂന്നോണത്തിൻ്റെ അന്ന് ചിലപ്പോഴേ വരുള്ളൂ, ഞങ്ങളവിടെ നിൽക്കും. ഇല്ലെങ്കിലോ ഇനിയിപ്പോൾ വരികയാണെങ്കിൽ തന്നെ ഉച്ച കഴിഞ്ഞിട്ട് ചോറൊക്കെ കൊണ്ടിട്ടാവും വരിക. അപ്പോൾ ഇവിടെ മൂന്നോണത്തിൻ്റെ അന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണത് ഓരന്നെയായിരിക്കും, കഴിക്കണത് ഓരന്നെയാവും. ആരും പ്രത്യേകിച്ച് വരാനും ഇരിക്കാനും ഒന്നും ഉണ്ടാവില്ല. അപ്പം അതൊരു വല്ലാത്തൊരു ഇടങ്ങേറുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. പക്ഷേങ്കിൽ നമ്മളവിടെയൊക്കെ നാട്ടു നടപ്പ് അങ്ങനെയാണ്. നാത്തു അങ്ങോട്ട് വന്നിട്ട് അടുത്ത നാത്തൂന് അങ്ങോട്ട് പോവും, അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സ്കൂൾ പൂട്ടുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പോകാനും നിൽക്കാനും ഒക്കെ പറ്റുള്ളൂ. ഒരുക്കായാലും നിൽക്കാൻ അങ്ങനെ പറ്റുള്ളൂ, എനിക്കായാലും അങ്ങനെ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതെന്നൊക്കെ ഒരു വ്യത്യാസമായി ഇപ്രാവശ്യം. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ അത് നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ അമ്മാമ്മയും തന്നെ ആദ്യം ബീഫൊക്കെ കഴിച്ചിരുന്നു. ഇപ്പോൾ ബീഫ് വേണ്ട പറഞ്ഞിട്ട് അമ്മാമ്മയ്ക്ക് ചിക്കൻ കറിയാണ് കൊടുത്തത് കേട്ടോ. അമ്മായി പിന്നെ ബീഫ് കഴിക്കും, അച്ഛമ്മ കഴിക്കൂല, അമ്മയും കഴിക്കൂല. അമ്മയ്ക്ക് പിന്നെ നാടൻ കോഴിയും ഈ ഒരു ചിക്കനും അല്ലാതെ വേറെ ഒറ്റ ഇറച്ചി അമ്മ കഴിക്കൂല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എല്ലാവരും ചോറിനായിരുന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാനും ചേച്ചിയും ഒപ്പം ഇരിക്കാറിഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് വേണ്ട സംഭവം വിളമ്പി കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ, എല്ലാവരും കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നീക്കേണ്ടി ഇങ്ങനെ വരും. അപ്പോൾ ആരെങ്കിലും രണ്ടാളിരിക്കാതിരുന്നാൽ അവർക്ക് വേണ്ടത് അങ്ങനെ കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ ഓർക്കുള്ളതൊക്കെ ഫുഡൊക്കെ എത്തിച്ചു കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്തു. പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ സലാഡും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അച്ചാറ് പിന്നെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. ശരിക്കും നെയ്ച്ചോർക്കും ബിരിയാണിക്കൊക്കെ നാരങ്ങ അച്ചാറ് അല്ലെങ്കിൽ കാരക്ക അച്ചാറൊക്കെയാണ് കൂടുതലും ടേസ്റ്റ്. പക്ഷെ നമ്മളിവിടെ നെല്ലിക്കയും കൈപ്പങ്ങയൊക്കെയാണ് അച്ചാറായിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഓൽക്ക് ആർക്കും വേണ്ട പറഞ്ഞിട്ട് ആ ഒരു ചമ്മന്തി സലാഡും പപ്പടമൊക്കെ ഉണ്ടല്ലോ. പപ്പടം ഉണ്ടെങ്കിൽ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ചോറിനായിരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണം ലാസ്റ്റ് തിന്നാൻ. അപ്പോൾ ചോറും കറികളൊക്കെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി കേട്ടോ.
അപ്പോൾ എടുത്ത് പറഞ്ഞു, എനിക്കങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ അതിന് അഭിപ്രായം പറയണത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കേട് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കേട് എന്ന് പറയണം, ഇല്ലെങ്കിൽ നന്നായിട്ടുണ്ടെങ്കിൽ നന്നായി എന്ന് പറയണം. കേൾക്കുമ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാനൊരു ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ ബീഫ് ഉണ്ടാക്കിയ സമയത്ത് ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ, നമുക്ക് ബ്രെഡ് വാങ്ങണം, ബ്രെഡ് ആവി കയറ്റിയാൽ ബീഫിക്ക് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ മറന്നു. പിന്നെ ഏട്ടന് വെറുംചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ച് ഊറ്റി. പിന്നെ ഇപ്പോൾ അവിയലും സാമ്പാറൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഈ ബീഫും ചിക്കനും ഒന്നും ഉള്ളിടത്ത് അതൊന്നും ആർക്കും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ചേച്ചിയും കൂടി ലാസ്റ്റ് ഞങ്ങൾ രണ്ടാളും കൂടിയും കഴിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വർത്താനൊക്കെ പറഞ്ഞ് വിശദീകരിച്ച് കുറച്ച് സമയം ഇരുന്നിട്ടേ ഇവിടുന്ന് നീക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചി പറഞ്ഞു എനിക്ക് ചിക്കനും വേണമെന്ന് പറഞ്ഞ് ഒരു ചിക്കനും ബീഫും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് കറിയും കൂട്ടിയിട്ടാണ് നെയ്ച്ചോറ് കഴിക്കുന്നത്. അപ്പോൾ ബീഫ് കറിയും കൂട്ടിയിട്ട് നെയ്ച്ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, കോഴീനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ തിന്നണവർക്ക് കേട്ടോ, തിന്നാത്തവർക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അമ്മായി അതാ പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോകും കേട്ടോ, അച്ഛമ്മ മാത്രം നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയും പോവും, ചേച്ചിക്ക് കടയ്ക്ക് പോകേണ്ടതല്ലേ, അപ്പോൾ ഓരോ ഉച്ച കഴിഞ്ഞിട്ട് പോവും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.